ലഹരി ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ സമൂഹത്തെ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അതിന് നല്ലൊരു പ്രതിരോധം സമൂഹത്തിൽ നിന്ന് തന്നെ ഉണ്ടാവണം. അത് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ അയൽവക്കത്തെ വീട്ടിലേക്ക് വന്നിട്ടില്ല അന്ന് അങ്ങനെ കരുതിയല്ല ഇരിക്കണ്ട. ഇത് നാളെ എങ്ങോട്ടും വരാവുന്നതേ ഉള്ളൂ. നമ്മളിതെല്ലാം അറിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഒരു പക്ഷേ നമ്മൾ മാതാപിതാക്കൾ പോലും ഈ വിഷയങ്ങൾ അറിയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പരിതപിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ലഹരിക്കെതിരെ വാർത്താ മാധ്യമങ്ങൾ അതിന് മുൻകൈ എടുക്കണം, അത് ജനപ്രതിനിധികൾ മുൻകൈ എടുക്കണം. സമൂഹം ആകെ തന്നെ, സമൂഹത്തിലെ ഓരോ പൗരനും അതെൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ള രീതിക്ക് അതിന് ഡ്രഗ്സിനെതിരെ പോരാടുന്ന ഒരു സമയം. ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്ന സാക്ഷരത. ഇപ്പോൾ നമ്മുടെ 100% സാക്ഷരതയിലേക്കൊക്കെ വന്ന അത്തരത്തിലുള്ളൊരു വലിയൊരു ആശയത്തിൻ്റെ പുറത്ത് എല്ലാവരും കൂടി ഒരുമിച്ചപ്പോഴാണ് എന്ന് പറഞ്ഞതുപോലെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ, പ്രത്യേകിച്ച് മയക്കുമരുന്നിനെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ചാണ് നേരുന്ന ഒരു സമയമുണ്ടെങ്കിൽ മാത്രമേ അതിനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതിനെല്ലാവരും ഒരുമിച്ച് അണി നിരക്കണം. അതിന് reporter TV അതിനൊരു മുൻകൈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വാർ അഗൈൻസ്റ്റ് ഡ്രഗ്സ് എന്ന പരിപാടിക്ക് അതിന് അത്തരത്തിലൊരു പ്രോഗ്രാം നടത്തുന്നതിന് തന്നെ വലിയ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.